Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. Product code A three forty nine ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിലും സ്ലീവ്സ് എൻഡിലും കോൺട്രാസ്റ്റ് ഫാബ്രിക് നൽകിയിരിക്കുന്ന യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അട്രാക്റ്റീവായിട്ടുള്ള അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തിയാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. അപ്പോൾ നമ്മുടെ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കുർത്തിയുടെ ആദ്യത്തെ കളർ ഈ കാണുന്ന നേവി ബ്ലൂ കളറാണ് ബോഡി വരുന്നത്. കാന്ത കോട്ടൺ ഫാബ്രിക്, യോക്കിൽ അജ്രക് പ്രിൻ്റ് ആണ്. ഡാർക്ക് മെറൂൺ ആണ് യോക്കിൽ നൽകിയിരിക്കുന്നത്. യോക്കിൻ്റെ ഔട്ട്ലൈനിൽ ഹെവി ആയിട്ടുള്ള ലൈനായിട്ട് നമ്മൾ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ സെൻറ്റർ പോർഷനിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതേപോലെ ഈ കുർത്തി ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. വെറും സിക്സ് ഫോർട്ടി ഫൈവ് റുപ്പീസാണ് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ ഈ കുർത്തി നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഈ കുർത്തിയുടെ സൈസ് മെൻഷൻ ചെയ്ത് മെസ്സേജ് അയച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, fashion galaxy നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണെന്ന് പ്രത്യേകം ഓർക്കുക. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ fashion ഗാലക്സിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, പ്രോഡക്റ്റ് സർവീസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ബ്ലാക്ക് പ്രിൻ്റാണ്. ബ്ലാക്ക് പ്രിൻറ്റിൽ റെഡ് മെറൂൺ കളറാണ് യോക്കിൽ നൽകിയിരിക്കുന്നത്. നോക്കി, യോക്കിൻ്റെ ഔട്ട്ലൈനിൽ ഹെവി ആയിട്ടുള്ള മിററിൻ്റെ ഔട്ട്ലൈനാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ യോക്കിൻ്റെ സെൻറ്ററിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും യോക്കിൽ നൽകിയിരിക്കുന്ന അതേ കോൺട്രാസ്റ്റ് ഫാബ്രിക് നൽകിയിട്ടുണ്ട്. കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ ക്വാളിറ്റി അതിൻ്റെ നിങ്ങൾക്ക് ഓൾറെഡി എല്ലാവരും പർച്ചേസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാകും. ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. സൈസസ് ഓൾറെഡി പറഞ്ഞു, മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ സിക്സ് ഫോർട്ടി ഫൈവ് മാത്രമാണ് ഇതിൻ്റെ കോസ്റ്റ് ആയിട്ടുള്ളത്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അപ്പോൾ അടുത്ത ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയുടെ കളക്ഷനുമായി നാളെ മോർണിംഗ് ഇലവൻ തേർട്ടിയിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Take care and okay, bye bye.